ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അക്കൗണ്ടൻസി ബേസ് ക്ലാസ്സിന്റെ പാർട്ട് 2 ആണ്. നമ്മൾ പാർട്ട് 1ഉം അതുമായി അനുബന്ധ കാര്യങ്ങളും നേരത്തെ ഉള്ള വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പാർട്ട് 2 എന്ന് പറയുമ്പോൾ ബേസിക് ടേംസ് ആണ് ഉദ്ദേശിക്കുന്നത്. അക്കൗണ്ടൻസിയിൽ കുറേ ബേസിക് ടേംസുകളുണ്ട്. അതായത് transaction, asset, liability, capital, drawings, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളത്, എക്സ്പെൻസ്, ഗെയിൻ, ഇതെല്ലാം എന്താണെന്നുള്ള ഇതിന്റെ മീനിങ് എന്താണ്, ഇത് വെച്ചാണ് നിങ്ങൾക്ക് CSEBക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. പലർക്കും അത് തെറ്റുന്നതുമാണ്. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഇതിന്റെ അക്കൗണ്ടൻസിയുടെ മീനിങ്, ഡെഫിനിഷൻ, അതുപോലെ നിങ്ങളുടെ സിലബസിൽ, അക്കൗണ്ടൻസിയുടെ സിലബസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്, ഇതെല്ലാമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതിൽ ഈ പറഞ്ഞ ബേസിക് ടേംസുകളാണ്. ബേസിക് ടേംസ് എന്ന് പറയുമ്പം നമ്മൾ അക്കൗണ്ടൻസിയിൽ റെക്കോർഡ് ചെയ്യുന്നെന്ന് പറയുന്നത് റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻസ് എന്നാണ് നമ്മൾ തുടങ്ങുന്നത് തന്നെ. അതിന്റെ മീനിങ് തന്നെ റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻസ് എന്നാ. അപ്പൊ എന്താണ് ട്രാൻസാക്ഷൻസ്? ട്രാൻസാക്ഷൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the events occurred in a business, ഇനി events occurred in an organisation, അതാണ് കറക്റ്റ്. നമുക്ക് ബിസിനസ് എന്ന് പറയുന്നതിനപ്പുറത്ത് ഓർഗനൈസേഷൻ എന്ന് പറയും. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, അക്കൗണ്ടിങ് എന്ന് പറയുന്നത് ബിസിനസ്സിന് മാത്രമാണോ? അല്ല, എല്ലാ ഓർഗനൈസേഷനിലും എന്തുണ്ട്? ഈ അക്കൗണ്ടിങ് എന്ന് പറയുന്ന പ്രോസസ്സ് ഉണ്ട്. അപ്പൊ ഈ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പം, ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ബിസിനസ്സിനെ മാത്രമല്ലല്ലോ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അതായത് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ an enterprise which is for profit or for not profit, അല്ലയോ? അതായത് ലാഭത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ലാഭമല്ല സർവീസിന് വേണ്ടിയോ ഓർഗനൈസ് ചെയ്യുന്ന ഏത് സ്ഥാപനങ്ങളെയും നമുക്ക് ഓർഗനൈസേഷൻ എന്ന് പറയാം, ശരിയല്ലേ? അപ്പം നമ്മൾ ഒരു ഓർഗനൈസേഷനിൽ ഉണ്ടാകുന്ന ഈവന്റുകളെയാണ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് CSEBക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? The events occurred in an organisation is called എന്തെന്ന് വിളിക്കും നമ്മൾ? ട്രാൻസാക്ഷൻ. അപ്പൊ events occurred in an organisation is called transaction. Okay, അപ്പൊ നമ്മളത് പറയുമ്പോൾ നമുക്ക് ഓർഗനൈസേഷൻ എന്താണെന്നൊന്ന് പറയണം. ഓർഗനൈസേഷൻ എന്ന് പറയുമ്പം എന്താണ്? എന്റർപ്രൈസ്. അത് which is for profit or for non profit. അതായത് പ്രോഫിറ്റിന് വേണ്ടിയോ അല്ലെങ്കിൽ നോൺ പ്രോഫിറ്റ്. നോൺ പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് സർവീസ് എന്ന് പറയാം. അങ്ങനെ സർവീസ് എയിം ആയിട്ടുള്ളതോ അല്ലെങ്കിൽ പ്രോഫിറ്റ് എയിം ആയിട്ടുള്ളതോ ഏത് സ്ഥാപനങ്ങളെയും നമുക്ക് എന്തെന്ന് വിളിക്കാം? ഓർഗനൈസേഷൻ എന്ന് വിളിക്കാം. അപ്പൊ നോക്കേ, ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? Which is for profit or for non profit. Non പ്രോഫിറ്റിന്റെ മറ്റൊരു വാക്ക് നമുക്ക് എന്ത് പറയാം? സർവീസ്.
അപ്പൊ സർവീസ് ലക്ഷ്യമായിട്ടുള്ളതോ അല്ലെങ്കിൽ ലാഭം ലക്ഷ്യമായിട്ടുള്ളതോ ഏത് എന്റർപ്രൈസിനെയും നമുക്ക് എന്തെന്ന് വിളിക്കാം? ഓർഗനൈസേഷൻ എന്ന് വിളിക്കാം. ആ ഓർഗനൈസേഷനെ നമുക്ക് എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്യാം? ഓർഗനൈസേഷൻ എന്ന് പറയുമ്പം ഏകദേശം എത്ര രൂപം? ഓർഗനൈസേഷനിൽ ഒന്നാണ് ബിസിനസ്, അറിയാലോ. ബിസിനസ് എന്ന് പറയുമ്പോൾ എന്താണ്? ബിസിനസ് എന്ന് പറയുമ്പോൾ an enterprise for profit making, ലാഭത്തിന് വേണ്ടിയുള്ള സ്ഥാപനങ്ങളെയാണ് നമ്മൾ ബിസിനസ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഒന്നിനെയും ബിസിനസ് എന്ന് പറയത്തില്ല. പറയുമോ? ലാഭം ലക്ഷ്യമാക്കിയുള്ള സ്ഥാപനങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ബിസിനസ്. ഓക്കെ, അപ്പൊ ഓർഗനൈസേഷന് പ്രധാനമായിട്ട് 5 രൂപങ്ങളാണ് ഉള്ളത്. ഓർഗനൈസേഷൻ എത്ര രൂപങ്ങളാണ് ഉള്ളത്? 5 ടൈപ്സ് ഓഫ് ഓർഗനൈസേഷനാ പറയുന്നത്. ഒന്ന് HUF. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്ലസ് 2 തലത്തിൽ പഠിച്ച് കൊമേഴ്സ് പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം HUF എന്ന് പറയുന്ന ഒരു ബിസിനസ് ഓർഗനൈസേഷൻ ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഓർഗനൈസേഷൻ ഉണ്ടെന്നുള്ളത്. HUF എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി. അങ്ങനെ അത് നേരത്തെ, അതായത് പണ്ട് കാലത്ത് കൂട്ടുകുടുംബ സമ്പ്രദായമുള്ള സമയത്ത് അന്ന് ഉണ്ടായിരുന്ന ഒരു രൂപമാണ്, ഒരു ഓർഗനൈസേഷന്റെ ഒരു രൂപമാണ് ഏതെന്ന് പറയുന്നത് HUF, Hindu undivided family business എന്നോ അല്ലെങ്കിൽ ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസ് എന്നോ ആയിരുന്നു വിളിച്ചിരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ അത് ഇവിടെ നമുക്കത് പറയേണ്ടി വരുന്നത് അക്കൗണ്ടൻസി എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, അക്കൗണ്ടൻസിയുടെ ഫസ്റ്റ് മീനിങ് തന്നെ റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻ എന്നാ അല്ലയോ? അപ്പൊ അവിടെ ട്രാൻസാക്ഷൻ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ട്രാൻസാക്ഷൻ എന്താണെന്നാ പറഞ്ഞേ? Events occurred in an organisation എന്നാ. അപ്പൊ നമുക്കവിടെ ഓർഗനൈസേഷൻ എന്താണെന്നൊന്ന് പറയണം, ശരിയല്ലേ? അപ്പൊ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു പ്രോഫിറ്റോ അല്ലെങ്കിൽ നോൺ പ്രോഫിറ്റിനോ വേണ്ടിയുള്ള, അതായത് സർവീസ് എയിമായിട്ടുള്ളതിനെ നമുക്ക് ഓർഗനൈസേഷൻ എന്ന് വിളിക്കാം. അതിൽ നമുക്ക് ബിസിനസ്സും വരും. അതുപോലെ തന്നെ ആ ബിസിനസ് ടൈപ്സ് ഓഫ് ബിസിനസ് വരുന്നതിനെ പറഞ്ഞാൽ ബിസിനസിന്റെ മീനിങ് എന്താണ്? പ്രോഫിറ്റ് മേക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ബിസിനസ് എന്ന് വിളിക്കും. പ്രോഫിറ്റ് മേക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ നമ്മൾ ബിസിനസ് എന്ന് വിളിക്കും. അപ്പൊ നമുക്കിവിടെ പറയാനുള്ളത് ഓർഗനൈസേഷൻ എത്ര തരത്തിലുണ്ടെന്ന് ചോദിച്ചാൽ 5 തരത്തിലുണ്ട്. ഏതൊക്കെയാ? ഒന്ന് ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി ബിസിനസ് അല്ലെങ്കിൽ ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസ്. ഇത് നമുക്ക് എക്സ്പ്ലനേഷൻ ഞാൻ പിന്നെ പറയാം. 5 എണ്ണം ഏതൊക്കെയാണെന്ന് അങ്ങ് പറയട്ടെ. അപ്പം HUF അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേര് ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസ്. രണ്ടാമത്തത് സോൾ ട്രേഡർ ബിസിനസ് അല്ലെങ്കിൽ sole proprietorship concern, sole proprietorship concern. മൂന്നാമത്തത് പാർട്ണർഷിപ്പ്. നാലാമത്തത് ഏതാണ്? ജോയിന്റ് സ്റ്റോക്ക് കമ്പനി അല്ലെങ്കിൽ നമ്മൾ കമ്പനീസ് എന്നങ്ങ് വിളിക്കും, ജോയിന്റ് സ്റ്റോക്ക് കമ്പനീസ് അല്ലെങ്കിൽ കമ്പനീസ്. അഞ്ചാമത്തത് ഏതാണ്? കോഓപ്പറേറ്റീവ് ഓർഗനൈസേഷൻസ്. ഇപ്പൊ ക്ലിയർ ആയോ? അപ്പം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറയുമ്പം എത്ര തരത്തിലുണ്ടെന്ന് നിങ്ങൾക്ക് എക്സാമിന് ചോദിച്ചാൽ 5 ഓർഗനൈസേഷൻ ആണ് ഞാൻ പറയുന്നത്. ഓർഗനൈസേഷൻ എത്ര തരത്തിലുണ്ടെന്ന് ചോദിച്ചാൽ അഞ്ച് യഥാർത്ഥത്തിൽ ഓർഗനൈസേഷന്റെ ഡിഫറെന്റ് ഫോംസാ.
ഡിഫറെന്റ് ഫോംസ് ഓഫ് ഓർഗനൈസേഷൻ ആണ് ഏതെന്ന് പറയുന്നത്. ഒന്ന് ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി ബിസിനസ്, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരെന്താ? Joint Hindu family business. രണ്ടാമത്തത് സോൾ ട്രേഡർ കൺസേൺ അല്ലെങ്കിൽ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് കൺസേൺ. മൂന്നാമത്തത് പാർട്ണർഷിപ്പ്. നാല് ജോയിന്റ് സ്റ്റോക്ക് കമ്പനി. അഞ്ച് ഏതാണ്? കോഓപ്പറേറ്റീവ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ്. ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയോ? അപ്പം ഡിഫറെന്റ് ഫോംസ് ഓഫ് ഓർഗനൈസേഷൻ ചോദിക്കുമ്പോഴാണ് അഞ്ചെണ്ണം നമ്മൾ പറയുന്നത്. ക്ലിയർ ആയല്ലോ? അതിൽ ആദ്യത്തെയാണ് ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി ബിസിനസ് അല്ലെങ്കിൽ ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസ് എന്ന് വിളിക്കും. ഇത് പണ്ട് കാലങ്ങളിൽ കൂട്ടുകുടുംബ സമ്പ്രദായം ഉണ്ടായിരുന്ന സമയത്ത് അന്ന് ഒരു കുറച്ച് ഫാമിലികളിൽ മാത്രമായിട്ട് വസ്തുവകകളും അല്ലെങ്കിൽ മറ്റ് ഡീലിങ്സും, അതായത് നിങ്ങൾക്കറിയാം നെല്ലുൽപാദനമൊക്കെ ഒരു കുറച്ച് കുടുംബങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നു അല്ലയോ? വലിയ വലിയ ഫാമിലികളാ, അവർക്ക് നെല്ല്, അടയ്ക്ക, അതുപോലെ തന്നെ തേങ്ങ, ഇതെല്ലാം ഇഷ്ടം പോലെ അവർക്ക് എന്ത് ചെയ്യാനുണ്ടായിരുന്നു, വെട്ടിയെടുക്കാനൊക്കെ ഉള്ളൊരു സമയം ഉണ്ടായിരുന്നു. അന്ന് അതിന്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതിനെല്ലാം ഹെഡ് ഓഫ് the family ആയിട്ടുള്ള കാരണവർ എന്ന് വിളിക്കുന്ന ആളാണ് അതെല്ലാം നോക്കി നടത്തുന്നത്. അപ്പൊ അതിനെ നമ്മളൊരു ബിസിനസ് ഓർഗനൈസേഷൻ ആയിട്ടങ്ങ് കൺസിഡർ ചെയ്തു. അതാണ് ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി ബിസിനസ് അല്ലെങ്കിൽ ജോയിന്റ് ഹിന്ദു ഫാമിലി എന്ന് വിളിക്കുന്നത്. ഈ ബിസിനസിന്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ഫാമിലിയുടെ ഹെഡ്, അതായത് മെയിൽ മെമ്പർ, അതിനകത്തെ എൽഡസ്റ്റ് മെയിൽ മെമ്പർ ആണ് ഈ പറയുന്ന ബിസിനസിന്റെ ഹെഡ് എന്ന് പറയുന്നത്. ഏത്? ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസിന്റെ ഹെഡ് എന്ന് വിളിക്കുന്നത് ആരായിരുന്നു? ആ ഫാമിലിയിലെ എൽഡസ്റ്റ് മെയിൽ മെമ്പർ ആയിരുന്നു. അദ്ദേഹത്തിനെ നമ്മൾ വിളിക്കുന്നത് കാരണവർ എന്നായിരുന്നു. ആരെന്ന് വിളിക്കുക? കാരണവർ അല്ലെങ്കിൽ കർത്ത. കാരണവർ അല്ലെങ്കിൽ ആരാ? കർത്ത എന്ന് വിളിക്കാം. KARTHA, കർത്ത എന്നായിരുന്നു വിളിക്കുന്നത്. Okay, joint Hindu family business എന്ന് പറയുമ്പോൾ അതില് പണ്ട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ, ഈ കൂട്ടുകുടുംബ സമ്പ്രദായം നിലനിന്നിരുന്ന സമയത്ത് ഈ അവർക്ക് ഇഷ്ടം പോലെ വസ്തുവകകളെല്ലാം ഓരോ കുടുംബത്തിൻ്റെതായി മാത്രമുണ്ട്. അപ്പൊ അതെല്ലാം നോക്കി കാണണമെങ്കിൽ അതൊരു വലിയ ഒരു കൂട്ടം ആളുകൾ വേണമായിരുന്നു. അതിനവർ പുറത്തു നിന്നുള്ള ആളുകളൊന്നുമില്ല, അവരുടെ കുടുംബത്തിലെ തന്നെ എൽഡസ്റ്റ് മെയിൽ മെമ്പർ ആയിരുന്നു അതിന്റെ ഉത്തരവാദിത്തങ്ങൾ നോക്കിയിരുന്നത്. ബാക്കിയുള്ള മെമ്പേഴ്സ് അതിനകത്ത് അംഗം, അത് മെയിൽ മെമ്പേഴ്സ് ആയിരിക്കും അതിനകത്ത് അംഗങ്ങളായിട്ട് വരുന്നത്. അപ്പൊ അവര് ഇവരുടെ ഈ വസ്തുവകകളും മറ്റു കാര്യങ്ങളും കൃഷിയും എല്ലാം നോക്കുകയും അതിൽ നിന്നുള്ള ആദായങ്ങൾ നോക്കുകയും അതിൽ നിന്ന് എത്ര വരുമാനം ഉണ്ടെന്ന് നോക്കുകയും ചെലവ് എത്ര എടുത്തു എന്നൊക്കെ നോക്കുകയും അങ്ങനെ നോക്കിക്കാണുന്ന ആ ബിസിനസ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസ് എന്ന് വിളിക്കുന്നത്. ഇവര് ഇത് പറയുന്നത്, ഇതിന്റെ ഹെഡ് എന്ന് പറയുന്നത് കർത്തയാണെന്നും കർത്ത എന്നാണ് ആ ഹെഡിനെ വിളിക്കുന്നത്. അതുപോലെ ഇതിന്റെ ലയബിലിറ്റി അൺലിമിറ്റഡുമാണ്. ലയബിലിറ്റി എന്തുമാണ്? അൺലിമിറ്റഡുമാണ്. അപ്പൊ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മാത്രം അതിനെപ്പറ്റി പറഞ്ഞാൽ മതി, അറിഞ്ഞിരുന്നാൽ മതി. അതായത് ഫസ്റ്റ് ഫോം ഓഫ് ഓർഗനൈസേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി ബിസിനസ് അല്ലെങ്കിൽ HUF എന്ന് പറയും. അപ്പൊ ഫസ്റ്റ് ഏതാ പറയുന്നത്? ഫസ്റ്റ് ഫോം ഓഫ് ഓർഗനൈസേഷൻ ചോദിച്ചാൽ HUF അല്ലെങ്കിൽ ജോയിന്റ് ഹിന്ദു ഫാമിലി. അതുപോലെ അതിന്റെ ഹെഡ് ആരാണ്? കർത്ത. അല്ല, അതിന്റെ ലൈബിലിറ്റി എന്താണ്? അൺലിമിറ്റഡ്. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നുള്ള ഓർഗനൈസേഷനിലെ ആദ്യത്തെ ഓർഗനൈസേഷൻ, അതായത് HUF എന്ന് പറയുന്നത് ഇന്ന് അങ്ങനെ വലിയ പ്രാബല്യത്തിൽ വരുന്നതല്ല, നേരത്തെ ഉണ്ടായിരുന്നതാ. ഇന്നുള്ളതിലെ ഓർഗനൈസേഷനിൽ ആദ്യം വന്നത് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സോൾ പ്രൊപ്രൈറ്റർ കൺസേണ അല്ലെങ്കിൽ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് എന്ന് വിളിക്കും നമ്മള്. സോൾ ട്രേഡർ കൺസേൺ എന്ന് വിളിക്കും. അപ്പൊ നമുക്ക് അതിന്റെ അക്കൗണ്ട്സുകളെല്ലാം തയ്യാറാക്കാനുണ്ട്. സോൾ ട്രേഡർ ബിസിനസ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ അക്കൗണ്ട്സുകൾ നമുക്ക് trading and profit and loss അക്കൗണ്ടും ബാലൻസ് ഷീറ്റും തയ്യാറാക്കാനുണ്ട്, ഉണ്ടായിരുന്നു. ബികോമിനൊക്കെ പഠിച്ചിട്ടുള്ളവർക്കെല്ലാം അത് തയ്യാറാക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ HUF എന്ന് പറയുന്നത് നേരത്തെ കാലഘട്ടത്തിലുള്ളതായിരുന്നു. പിന്നീട് ഇന്നുള്ളതിലെ ഒരു ആദ്യത്തെ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? സോൾ പ്രൊപ്രൈറ്റർഷിപ്പാ. പക്ഷെ നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കുന്നത് ഫസ്റ്റ് ഫോം ഓഫ് ഓർഗനൈസേഷൻ ഏതാന്ന് വെച്ചാൽ നിങ്ങൾ ഏതാ പറയേണ്ടത്? HUF ആ പറയേണ്ടത്. ഓക്കെ, അപ്പൊ സോൾ ട്രേഡർ കൺസേൺ അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല, മിക്കവാറും ഉള്ളവർക്കെല്ലാം അറിയാവുന്നതാ. കാരണം അത് നമ്മളെ ഒരു സബ്ജക്റ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കുന്നതാ. ഓക്കെ, അപ്പൊ അതായത് ഒരു വൺ മാൻ പ്ലേ എന്ന് നമുക്കിതിനെ വിളിക്കാം. ഒരേ ആള് തന്നെ എല്ലാം ചെയ്യുന്നതാണ്. ബിസിനസിന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? Sole trader business, one man play എന്നാണ് നമ്മൾ അതിനെ വിളിക്കുന്നത്. അതായത് ലാഭമുണ്ടായാലും അല്ല നഷ്ടമാണെങ്കിലും എല്ലാം ആ ഒരു വ്യക്തി തന്നെയാണ് എന്ത് ചെയ്യേണ്ടത് വരുന്നത്, സഹിക്കേണ്ടി വരുന്നത്. ലാഭമാണെങ്കിലും അദ്ദേഹത്തിന് തന്നെയാണ്, നഷ്ടമാണെങ്കിലും സഹിക്കേണ്ടി വരുന്നത് ആ സോൾ ട്രേഡർ തന്നെയാണ്, അല്ലയോ? അപ്പം നമുക്ക് സോൾ ട്രേഡർ ബിസിനസ് അതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ലാഭവും നഷ്ടവും അവർ തന്നെ സഹിക്കണം. അതിന്റെ ലൈബിലിറ്റി എന്താണെന്ന് വെച്ചാൽ അൺലിമിറ്റഡ് ആണ്. ലൈബിലിറ്റി എന്താണെന്ന് വെച്ചാൽ എന്താണ്? അൺലിമിറ്റഡ് ആണ്. ഇവിടെ ഞാൻ വേറൊരു കാര്യം ഒന്ന് പറയാം. ലൈബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ലൈബിലിറ്റി ലൈബിലിറ്റി എന്നങ്ങ് പറഞ്ഞു പോകും. എന്താണ് ലൈബിലിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ പറയും ബാധ്യതയാണെന്ന്, അല്ലയോ? ലൈബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിസിനസ് സ്ഥാപനം നടത്തി അതിന് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമുണ്ടായാൽ ആ നഷ്ടം നികത്താനായിട്ട് ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലുള്ളവരുടെ പേഴ്സണൽ പ്രോപ്പർട്ടി കൂടി വിറ്റ് ആ ബാധ്യത തീർക്കേണ്ടി വരികയാണെങ്കിൽ ആ ലൈബിലിറ്റിയെ നമ്മൾ അൺലിമിറ്റഡ് ലൈബിലിറ്റി എന്നാ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ലൈബിലിറ്റി ലിമിറ്റഡ് ഇന്ന് കാണുന്ന എല്ലാ സ്ഥാപനത്തിന്റെയും, അതായത് കമ്പനികളുടെ എല്ലാം ലൈബിലിറ്റി ലിമിറ്റഡാ. പക്ഷെ സോൾ ട്രേഡറിന്റെ ലൈബിലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? അൺലിമിറ്റഡാ. അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ ആ ബിസിനസ് ആ വ്യക്തി ചെയ്ത് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമുണ്ടായാൽ ആ നഷ്ടം നികത്തേണ്ടത് അവരുടെ ആ വ്യക്തിയുടെ പേഴ്സണൽ പ്രോപ്പർട്ടി കൂടി വിറ്റ് എന്ത് ചെയ്യേണ്ടി വരും? നഷ്ടം നികത്തേണ്ടതായിട്ട് വരും. അതിനെയാണ് നമ്മൾ ലൈബിലിറ്റി അൺലിമിറ്റഡ് എന്ന് വിളിക്കുന്നത്. എന്നാൽ ലൈബിലിറ്റി ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Limited to his paid up share capital അല്ലെങ്കിൽ limited to his share capital. എത്ര രൂപ നമ്മൾ എത്രയാണോ to share capital, liability limited to his share capital, അത്രേ ഉള്ളൂ. അതായത് എത്ര രൂപയുടെ ഷെയർ ആണോ നമ്മൾ എടുത്തിരിക്കുന്നത്, അതിൽ എത്ര രൂപയാണോ നമ്മൾ ആ ഷെയറിന് വേണ്ടി അടയ്ക്കേണ്ടത്, ആ അടയ്ക്കാനുള്ള തുക മാത്രം നമ്മൾ കൊടുത്തു തീർത്താൽ മതി എന്ന് പറയുന്നതാണ് ലിമിറ്റഡ് ലൈബിലിറ്റി. അല്ലാതെ നമ്മുടെ പേഴ്സണൽ പ്രോപ്പർട്ടി കൂടി അതിലേക്ക് എന്ത് ചെയ്യേണ്ട, വിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എത്ര ഷെയർ ആണോ അവിടുന്ന് എടുത്തത്, അതിൽ എത്ര രൂപയാണോ നമ്മൾ അടയ്ക്കാനുള്ളത്, ആ രൂപ മാത്രം കൊടുത്തു തീർത്താൽ മതി എന്ന് പറയുന്നതാണ് ലൈബിലിറ്റി ലിമിറ്റഡ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് വ്യക്തമായോ? ലൈബിലിറ്റി അൺലിമിറ്റഡും ലിമിറ്റഡും എന്താണെന്നുള്ള ഡിഫറൻസ് പിടികിട്ടിയല്ലോ. പേഴ്സണൽ പ്രോപ്പർട്ടി കൂടി കൊടുക്കേണ്ടി വന്നാൽ അൺലിമിറ്റഡ് ലൈബിലിറ്റി എന്നും, എന്നാൽ നമ്മൾ എടുത്ത ഷെയറിന്റെ ഇനി നമ്മൾ എത്ര രൂപ അടച്ചു തീർക്കാനുണ്ടോ അത് മാത്രം കൊടുത്താൽ മതി എന്ന് പറയുന്നതാണ് ലൈബിലിറ്റി ലിമിറ്റഡ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ടു his share എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് പറയാം. അപ്പം രണ്ടാമത്തെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സോൾ ട്രേഡർ കൺസേൺ ആണ്. അതിന്റെ ലൈബിലിറ്റി എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. എന്ത് വന്നിരുന്നാലും ആര് തന്നെ അണ്ടർടേക്ക് ചെയ്യണം, എല്ലാം ആ വ്യക്തി തന്നെ, ആ സോൾ ട്രേഡർ തന്നെ അണ്ടർടേക്ക് ചെയ്യണമെന്ന് പറയുന്നതാണ് ഏതെന്ന് പറഞ്ഞാൽ സോൾ പ്രൊപ്പറേറ്റർഷിപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത ഈ സോൾ പ്രൊപ്പറേറ്റർ കഴിഞ്ഞ ആ വ്യക്തിയെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റാണ്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ ഒന്നിൽ മറ്റൊരാളിനെ കൂടെ നമുക്ക് സഹായത്തിന് വിളിക്കുകയോ പാർട്ണർ ആക്കാനോ പറ്റും. അതിനെയാണ് നമ്മൾ പാർട്ണർഷിപ്പ് ബിസിനസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ എല്ലാ കാര്യങ്ങളും റെസ്പോൺസിബിലിറ്റീസ് എല്ലാം ഒരാൾ തന്നെ ഏറ്റെടുക്കണം എന്ന് പറയുന്നതാണ് സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരാളിനെ കൊണ്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എത്തുമ്പോൾ ആ ആൾക്ക് തന്നെ ഒരാളിനെ കൂടെയോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികളെ കൂടെയോ അതിലേക്ക് എന്ത് ചെയ്യാം, അഡ്മിറ്റ് ചെയ്യാം. അങ്ങനെ ഉണ്ടായതാണ് ഏതെന്ന് പറയുന്നത് പാർട്ണർഷിപ്പ് ഫേംസ് എന്ന് പറയുന്നത്. അപ്പൊ പാർട്ണർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ association of two or more പേഴ്സൺസിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, പാർട്ണർഷിപ്പ് എന്ന് വിളിക്കുന്നത്. അപ്പൊ പാർട്ണർഷിപ്പ് ഫേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ അതിലധികമോ വ്യക്തികൾ ചേർന്നുകൊണ്ട് നടത്തുന്ന ബിസിനസ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, പാർട്ണർഷിപ്പ് എന്ന് വിളിക്കുന്നത്. ഇത് എപ്പോഴുണ്ടായ സാഹചര്യമാണെന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിയെ കൊണ്ട് അയാളുടെ ബിസിനസിന്റെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റാണ്ട് വരുമ്പോൾ അയാൾക്ക് എന്ത് ചെയ്യാം, മറ്റു വ്യക്തികളെ കൂടെ അതിലേക്ക് എന്ത് ചെയ്യാം, പങ്കാളിത്തം കൊടുക്കാം. അങ്ങനെയാണ് പങ്കാളിത്ത ബിസിനസ്സായ പാർട്ണർഷിപ്പ് ഫേമുകൾ ഉണ്ടാകുന്നത്. ക്ലിയർ ആയല്ലോ?
അപ്പൊ പാർട്ണർഷിപ്പ് ബിസിനസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഫേം എന്ന് പറഞ്ഞാൽ the association of two or more persons ആണ്. രണ്ടോ അതിലധികമോ വ്യക്തികളുടെ ഒരു അസോസിയേഷനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പാർട്ണർഷിപ്പ് എന്ന് വിളിക്കുന്നത്. ഈ പാർട്ണർഷിപ്പിന് ഒരു ആക്ട് ഉണ്ട്, പാർട്ണർഷിപ്പ് ആക്ട് 1932. 1932-ലാണ് ഈ പാർട്ണർഷിപ്പിന് വേണ്ടി ഒരു നിയമം നമ്മുടെ രാജ്യത്ത് വന്നത്. ഈ പാർട്ണർഷിപ്പ് ആക്ട് 1932-ലെ ആക്ടിലെ സെക്ഷൻ 4-ലാണ് എന്തിനെ പറ്റി ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? പാർട്ണർഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഈ പാർട്ണർഷിപ്പിലുള്ള പാർട്ണേഴ്സ് അവർക്ക് ക്യാപിറ്റൽ കോൺട്രിബ്യൂട്ട് ചെയ്യാം, അവർക്ക് ലാഭം എങ്ങനെ ഷെയർ ചെയ്യണം, ക്യാപിറ്റൽ എങ്ങനെ കൊണ്ടുവരണം, നഷ്ടമാണെങ്കിൽ എങ്ങനെയാണ്, ഈ വക കാര്യങ്ങളെല്ലാം ഏതിൽ പറഞ്ഞിട്ടുണ്ട്? പാർട്ണർഷിപ്പ് ഡീഡ് അല്ലെങ്കിൽ എഗ്രിമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പാർട്ണർഷിപ്പ് ഡീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? എഗ്രിമെന്റ് ബിറ്റ്വീൻ the പാർട്ണേഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പാർട്ണർഷിപ്പ് ഡീഡ് എന്ന് പറയുന്നത്. ഈ പാർട്ണർഷിപ്പിന്റെയും അക്കൗണ്ട്സ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. ബികോമിന്റെ സബ്ജക്റ്റിലെ അക്കൗണ്ടൻസിയിൽ ഉള്ള പേപ്പർ, അക്കൗണ്ടൻസി പേപ്പറിനകത്തുള്ള ചാപ്റ്റർ ആയിരുന്നു ഏതെന്ന് പറയുന്നത്? Accounts of partnership, admission, death, retirement, ഇങ്ങനെ ഡിസൊല്യൂഷൻ, ഇങ്ങനെ പറഞ്ഞ് കുറെ പഠിക്കാനുണ്ടായിരുന്ന ചാപ്റ്റർ. അതുകൊണ്ട് തന്നെ നമുക്ക് അതെല്ലാം നമ്മുടെ CSEBയുടെ അക്കൗണ്ടൻസിയുടെ ഭാഗത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം ടച്ച് ചെയ്യാം. കാരണം അതെല്ലാം നമുക്ക് സിലബസ് ഓറിയന്റഡ് ആണ്. ഓക്കെ, അപ്പൊ പാർട്ണർഷിപ്പ് അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നതാണ് ഏതെന്ന് പറയുന്നത്? കമ്പനി, ജോയിന്റ് സ്റ്റോക്ക് കമ്പനീസ്. ഈ പാർട്ണർഷിപ്പിനകത്തെയും ലൈബിലിറ്റി എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. പാർട്ണർഷിപ്പിന്റെയും ലൈബിലിറ്റി എന്താണ്? അൺലിമിറ്റഡ് ആണ്. പാർട്ണർഷിപ്പ് ഡിഫറെന്റ് ടൈപ്സിലുണ്ട്. നമ്മൾ അതിനെയൊക്കെ പറ്റി ഇനി ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അടുത്ത മറ്റൊരു ഫോം ഓഫ് ഓർഗനൈസേഷൻ ആണ് കമ്പനി. അതായത് 1956-ലാണ് നമ്മൾ കമ്പനീസ് ആക്ട് ഉണ്ടായത്, അല്ലയോ? അപ്പൊ കമ്പനി എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി നമുക്ക് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. കമ്പനി എന്ന് പറയുമ്പം എത്ര തരത്തിലുണ്ട്? രജിസ്റ്റേർഡ് കമ്പനിയുണ്ട്, സ്റ്റാറ്റ്യൂട്ടറി കമ്പനിയുണ്ട്, ചാർട്ടേഡ് കമ്പനിയുണ്ട്. ഇങ്ങനെ നമുക്കതെല്ലാം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബേസിക് ടേംസിലേക്ക് എത്തത്തില്ല. നമുക്ക് അതുമായി ബന്ധപ്പെട്ട, അതായത് പാർട്ണർഷിപ്പിനെ പറ്റിയും കമ്പനിയെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന നമുക്കൊരു ക്ലാസ് നമ്മൾ ഉടനെ തന്നെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതായത് പാർട്ണർഷിപ്പ് എന്താണെന്നും അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളും കമ്പനി എന്താണെന്നും എത്ര തരത്തിലുള്ള കമ്പനി ഉണ്ടെന്നും 1956-ലെ കമ്പനീസ് ആക്ടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും പിന്നീട് കമ്പനീസ് ആക്ട് 2013-ൽ, അതായത് വലിയൊരു അമെൻമെന്റ് കൊടുത്ത് 1956-ലെ കമ്പനീസ് ആക്ടിന് വലിയൊരു അമെൻമെന്റ് കൊടുത്തതിന്റെ ഫലമായി 2013-ൽ കൊടുത്തു. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പറയുന്നത് കമ്പനീസ് ആക്ട് 2013 എന്നാ. അതിന്റെ പ്രത്യേകതകൾ എന്താണെന്നും എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളത് കാണുക. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഭാഗത്തിലോട്ട് വരാം. അപ്പൊ നമ്മൾ HUF പറഞ്ഞു, സോൾ ട്രേഡർ പറഞ്ഞു, പാർട്ണർഷിപ്പ് പറഞ്ഞു, കമ്പനി പറഞ്ഞു. കമ്പനി പറയുമ്പോൾ കമ്പനീസ് ആക്ട് 1956, ആ കമ്പനീസ് ആക്ട് ആണ് പാർലമെന്റിൽ പാസ്സാക്കിയ ഏറ്റവും വലിയ ആക്ട് എന്ന് പറയുന്നത്. നമ്മൾ പാസ്സാക്കി ഒരുപാട് ആക്ടുകൾ പാർലമെന്റിൽ നമ്മൾ പാസ്സാക്കിയിട്ടുണ്ട്. അതിൽ പാസ്സാക്കിയതിൽ ഏറ്റവും, അതായത് RBI act ഒക്കെ നിങ്ങൾക്കറിയാം, റിസർവ് ബാങ്ക് ആക്ട്, അതുപോലെ തന്നെ കുറെ ആക്ടുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പാർലമെന്റിൽ പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷെ പാർലമെന്റിൽ പാസ്സാക്കിയിട്ടുള്ള ഏറ്റവും വലിയ ആക്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കമ്പനീസ് ആക്ട് 1956-ലെ ആക്ട് ആണ്. അത് എന്തിനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കമ്പനീസിനെയും under a roof, comes under a roof, എല്ലാത്തിനെയും കൂടെ അണ്ടർ ആൻ അംബർല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എല്ലാത്തിനെയും കൂടെ ഒരു കുട കീഴിൽ എല്ലാ കമ്പനീസുകളെയും എല്ലാ ഓർഗനൈസേഷനുകളെയും നമുക്ക് കമ്പനികളിൽ തന്നെ പല തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിനെ എല്ലാത്തിനെയും കൂടെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഏതെന്ന് പറഞ്ഞത് ഈ പറഞ്ഞ 1956-ലെ കമ്പനീസ് ആക്ട് പാർലമെന്റിൽ പാസ്സാക്കിയത്. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ എല്ലാം പിന്നീട് ഡിസ്കസ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് കമ്പനീസ് കഴിഞ്ഞു. അടുത്ത നമ്മുടെ മറ്റൊരു ലാസ്റ്റ് ഫോം ഓഫ് ഓർഗനൈസേഷൻ ആണ് ഏതെന്ന് പറയുന്നത്, കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് അല്ലെങ്കിൽ കോഓപ്പറേറ്റീവ് മൂവ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ആ കോഓപ്പറേറ്റീവ് സൊസൈറ്റീസിനെ നമുക്ക് നമ്മുടെ CSEB നിങ്ങൾക്ക് അക്കൗണ്ടൻസിയിൽ ഒരു സെപ്പറേറ്റ് മൊഡ്യൂൾ തന്നെ ഉണ്ട്. അക്കൗണ്ടിങ് എന്ന അക്കൗണ്ടൻസിയുടെ സിലബസിനകത്ത് ഒരു മൊഡ്യൂളായിട്ട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് എന്തെന്ന്, ഒരു ചാപ്റ്റർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ത്, കോഓപ്പറേറ്റീവ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അതായത് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന അക്കൗണ്ട്സിന് ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ കമ്പനീസ് അക്കൗണ്ട് പഠിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ സോൾ ട്രേഡറിന്റെ അക്കൗണ്ട്സ് പഠിക്കുന്നതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട് ഏതിന്, കോഓപ്പറേറ്റീവ് സൊസൈറ്റീസിന്റെ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട്. അത് നമ്മൾ ഈ ആദ്യത്തെ നമ്മുടെ ബേസിക് ടേംസ് എല്ലാം പറഞ്ഞങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അത് നമ്മൾ വഴിയെ അതിന്റെ കാര്യങ്ങൾ ആ കോഓപ്പറേറ്റീവ് നമ്മൾ സെപ്പറേറ്റ് ഒരു ക്ലാസ് ആയിട്ട് തന്നെ അത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇനി ഇതിന്റെ ഈ ബേസിക് ടേംസ് എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്.